എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ മഹേഷിന്റെയും ഇഷിതയുടെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ നമ്മൾ കണ്ടു ചിപ്പിമോള് ഭയങ്കര സങ്കടത്തിലാണ്. ചിപ്പിമോൾക്ക് തന്റെ ഡാഡിനെ എങ്ങനെയെങ്കിലും ഒന്ന് കാണണം. അതേപടി തന്നെ സങ്കടത്തിലാണ് ഡോക്ടർ ഇഷിതയും. ഹോസ്പിറ്റലിലേക്ക് വന്നാലും ഇഷിതയുടെ മനസ്സിൽ ചിപ്പിമോൾ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ്. ആ സമയത്താണ് ആഷിത വിളിക്കണേ. ആഷിത വിളിച്ചിട്ട് ചോദിച്ചു, എന്താ തിരക്കിലാണെന്ന് ചോദിക്കാം. ഇത് കേട്ടതും ഇഷിത പറഞ്ഞു, ഉം കുറച്ച് തിരക്കില്ല, എന്നാലും ഞാനെന്റെ ഇത് ചക്കര ചേച്ചിക്ക് വേണ്ടിയിട്ട് രണ്ട് മിനിറ്റ് സമയം തരാന്ന് പറയാം. ഓ തിരക്കില്ല, എന്നാലും ഞാൻ ചോദിക്കുക എങ്ങനെയായി മഹേഷ് യുദ്ധം അവസാനിച്ചോന്ന് ചോദിക്കാം. ഇത് കേട്ടതും ഇഷിതയുടെ മനസ്സിൽ വല്ലാത്തൊരു സങ്കടമായി. ഇഷിത പറഞ്ഞു, ഏയ് ആ യുദ്ധം അങ്ങനെ പെട്ടെന്നൊന്നും അവസാനിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് പറയാം. അതെന്താ? ആ യുദ്ധം ഇങ്ങനെ മൂർച്ഛിച്ചുകൊണ്ടിരിക്കും ഓരോ ദിവസം ചെല്ലുന്നോറും. ഞാനിന്ന് മഹേഷിനെ കണ്ടിട്ടുണ്ടായിരുന്നു, പക്ഷേങ്കിൽ എനിക്ക് ചിപ്പിമോളുടെ കാര്യം ഓർത്തിട്ട് വിഷമം പറയണ. ഏ ചിപ്പിമോൾക്ക് ഇതെന്ത് പറ്റി? ഉം ഒന്നും പറയണ്ട, ചിപ്പിമോളെ കൊണ്ടുപോയെന്ന് പറഞ്ഞായിരുന്നല്ലോ. പക്ഷേങ്കില് ചിപ്പിമോൾക്ക് വല്ലാത്ത സങ്കടമായിരിക്കും ഈ സമയത്ത്. അവൾക്ക് എന്താണെങ്കിലും അവളുടെ അമ്മയുടെ അടുത്ത് പോയി നിൽക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അവൾക്ക് അവളുടെ ഡാഡിയും അച്ഛമ്മയും അതോടൊപ്പം തന്നെ അച്ഛനും ഒക്കെ അവൾക്ക് ഏറ്റവും പ്രധാനം എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം ആഷിത പറഞ്ഞു, അത് ഭയങ്കര ബുദ്ധിമുട്ടായ പോലെ, ഇനിയിപ്പോ എന്ത് ചെയ്യും, എന്ത് ചെയ്യണമെന്ന് എനിക്ക് അറിയത്തില്ല ആഷിത ചേച്ചി. ഇതേ ചിപ്പിമോളുടെ മനസ്സ് കുഞ്ഞു മനസ്സല്ലേ, ആ മനസ്സ് എത്രമാത്രം നൊന്തിട്ടുണ്ടായിരിക്കും. ഒരു പക്ഷേങ്കില് ഞാൻ അങ്ങനെയൊന്നും ഓർത്തല്ല മഹേഷിനോടത് പറഞ്ഞത്. ചിപ്പിമോളെ രചനയ്ക്ക് വിട്ടുകൊടുക്കണമെന്ന് ഉദ്ദേശം കൂടെ അല്ല പറഞ്ഞത്. പക്ഷേങ്കിൽ ആ സമയത്ത് അങ്ങനെയൊക്കെ എന്റെ നാവിൽ നിന്ന് വീണുപോയി. അതിപ്പോ അറിയാലോ, മഹേഷിനോടുള്ള എന്റെ പ്രതികാരമായിരുന്നു. പ്രതികാരം എന്ന് പറയാൻ പറ്റില്ല, എനിക്ക് അത്രയ്ക്ക് ദേഷ്യം ഉണ്ടായിരുന്നു. എന്നിട്ട് പോലും ഞാൻ ഒന്നും പറയാതിരിക്കാൻ മാക്സിമം ശ്രമിച്ച. പക്ഷെ ചാനലിൽ വെച്ച് എന്നോട് അങ്ങനെയൊക്കെ സംസാരിച്ചു കഴിഞ്ഞപ്പോ എനിക്ക് സഹിക്കാൻ പറ്റില്ലെന്ന് പറയണം. ഇത് കേട്ടതും ആഷിത ചേച്ചി ചാനലിൽ വെച്ച് നിന്നോട് മോശമായിട്ട് സംസാരിച്ചെന്നോ? അതേ ചേച്ചി, എന്നോട് മോശമായിട്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അതിന് പകരമായിട്ടാ ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞെന്ന് പറയണം. ആഷിതയ്ക്ക് എത്ര ആലോചിച്ചിട്ടു ഒരു എത്തും പിടിയും കിട്ടിയില്ല. താനാ ചാനൽ ചർച്ച കണ്ടതാണല്ലോ, പക്ഷെ അതിനകത്ത് അവളെ കുറിച്ചൊന്നും മോശമായിട്ട് പറഞ്ഞിട്ടില്ലല്ലോ, പിന്നെ എങ്ങനെയത്? അപ്പൊ ഇഷിതയോട് പറഞ്ഞു, അതെ നീ ശരിക്കും ചാനലിനകത്ത് കേട്ട കാര്യങ്ങൾ തന്നെയാണല്ലോ അല്ലേന്ന് ചോദിക്കണം. നിന്നെ കുറ്റപ്പെടുത്തിയാണോ മഹേഷ് സംസാരിച്ചെന്ന് ചോദിക്കുക. അതെ ചേച്ചി, എന്നെ കുറ്റപ്പെടുത്തി തന്നെ സംസാരിച്ചേ. പിന്നെ എനിക്ക് കേട്ടിരിക്കാൻ പറ്റില്ല, എന്തിനാ നിയന്ത്രണം വിട്ടുപോയി. പക്ഷെ അതിന് പാവം ചിപ്പിമോളെ അനുഭവിക്കേണ്ടി വന്നേ. മഹേഷിന്റെ കയ്യിൽ നിന്ന് ചിപ്പിമോളെ പിടിച്ചു വലിച്ചോണ്ട് പോയി കഴിയുമ്പോ ചിപ്പിമോളുടെ മനസ്സ് എത്രമാത്രം വേദനിക്കുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ടെന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പം പെട്ടെന്ന് തന്നെ സങ്കടമായിപ്പോയി ആഷിതയ്ക്ക്. ആഷിത പറഞ്ഞു, ഒരു പക്ഷേങ്കിൽ അതെ അവനെ എന്റെ മോന്റെ രണ്ടു ദിവസം കാണാതിരുന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് എത്രമാത്രം വിഷമാവും. ഒരു പക്ഷേങ്കിൽ മഹേഷും വിഷമിക്കുന്നുണ്ടായിരിക്കും. ഇത്രയും നാളായിട്ടും അമ്മയില്ലാഞ്ഞിട്ട് അച്ഛനെ മഹേഷല്ലേ വളർത്തിക്കൊണ്ട് വന്നേ. അതിനേക്കാളുപരി ചിപ്പിമോളുടെ അച്ഛനും അമ്മമ്മേ കുഞ്ഞിനെ ഇട്ടിട്ട് പോയതിനു ശേഷം അവരെല്ലാം വളർത്തി വലുതാക്കിയത് അവർക്ക് എത്രമാത്രം വേദന ഉണ്ടായിട്ടുണ്ടായിരിക്കും. എനിക്ക് അതൊക്കെ ഓർക്കുമ്പോ എനിക്കും വിഷമാ എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം ഇഷിത പറഞ്ഞു, എന്ത് ചെയ്യാൻ പറ്റും, എനിക്ക് അങ്ങനെ പറ്റിപ്പോയെന്ന് പറയണം. ഒരു പക്ഷെ മഹേഷിനെ ഉദ്ദേശിച്ച് മാത്രം ഞാനിങ്ങനെ പറഞ്ഞു, പക്ഷെ അത് ചിപ്പിമോൾക്കായി പോയെന്ന് പറയാം. സാരമില്ല, നീ വിഷമിക്കണ്ട, ചിപ്പിമോൾ എന്തായാലും മഹേഷിന്റെ അടുത്തേക്ക് തിരികെ വരും, അത് ഉറപ്പായിട്ടുള്ള കാര്യല്ലേ. അല്ല നിനക്കെന്താ എത്രമാത്രം സങ്കടം എന്ന് പറയാം. എനിക്കറിയില്ല ചേച്ചി, ചേച്ചിക്കറിയാലോ ഞാൻ എത്രമാത്രം അവളെ ഇഷ്ടപ്പെടുന്നുണ്ടെന്ന്. എനിക്ക് അവളില്ലാത്ത ഓരോ നിമിഷം എന്തോ ഒരു വല്ലാത്തൊരു വേദനയാ. ഫ്ലാറ്റിലേക്ക് ചെല്ലാൻ പോലും തോന്നില്ല. ചെന്ന് കഴിയുമ്പോ അവളെ കുറിച്ചുള്ള ഓർമ്മകൾ വരുവാ. രാത്രി കിടന്നിട്ട് ഉറങ്ങാൻ പോലും പറ്റുന്നില്ലെന്ന് പറയാ. ഇത് കേട്ടതും ആഷിത പറഞ്ഞു, ഉം അമ്മ എന്നെ വിളിച്ച് ചില കാര്യങ്ങളൊക്കെ പറഞ്ഞായിരുന്നു പറയണം. എന്നാ ശരി ചേച്ചി, ഞാൻ കുറച്ച് തിരക്കില്ല, ഞാൻ പിന്നെ വിളിക്കാന്ന് പറഞ്ഞ് കോള് കട്ട് ചെയ്യണം. അങ്ങനെ കോള് കട്ട് ചെയ്ത് കഴിയുമ്പത്തേനും ആഷിതയുടെ അടുത്തേക്ക് മഹേശ്വർ വരുവാണ്. മഹേശ്വർ വന്നിട്ട് ചോദിച്ചു, എന്തായി കാര്യങ്ങൾ? എന്താവാനായിട്ട്? അവള് പറയാനുള്ള കാര്യങ്ങളെല്ലാം പറയുകയും ചെയ്തു. അവസാനം അത് ആകെപ്പാടെ പ്രശ്നത്തിലാവുകയും ചെയ്യുന്നു പറയണം. അല്ല എന്ത് പറ്റി? എന്ത് പറ്റാനാ? ചിപ്പിമോളെ ഓർത്തിട്ട് ഇപ്പൊ അവൾക്ക് ഭയങ്കര സങ്കടമാന്ന് പറയണം. ഇനിയിപ്പൊ അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യമില്ലോ, നടക്കേണ്ടതെല്ലാം നടന്നില്ലേന്ന് ചോദിക്കാം. എന്നാലും അവളെ ഇത്രമാത്രം ആ കുട്ടി സ്വാധീനിച്ച് എങ്ങനെയാന്ന് എനിക്ക് മനസ്സിലാത്തെ. അല്ലെങ്കിൽ അവൾക്ക് കുട്ടികളോടൊക്കെ ഒരു പ്രത്യേക വാത്സല്യമൊക്കെ ആണല്ലോ. അവൾക്കൊരിക്കലും ഒരു കുട്ടിയാവാൻ കുട്ടി ഉണ്ടാവാൻ പറ്റില്ല എന്ന് അവൾക്ക് നന്നായിട്ടറിയാം. അവൾക്കൊരു അമ്മയാൻ കഴിയില്ലെന്ന് അവൾക്ക് നന്നായിട്ടറിയാം. പക്ഷെ അതിന്റെ വിഷമമായിരിക്കും, അതുകൊണ്ടായിരിക്കും അവൾ ആ കുട്ടീനെ ഇത്രമാത്രം സ്നേഹിക്കുന്നതെന്ന് പറയണം. ഇത് കേട്ടത് മഹേശ്വരൻ പറഞ്ഞു, എല്ലാം ശരിയാവൂന്നേ, ഇത് കണ്ടു ഇങ്ങനെയൊന്നും ആയിരിക്കില്ല. ഒരു പക്ഷേങ്കിൽ ഇഷുവിന്റെ കല്യാണം കഴിഞ്ഞതിന് ശേഷം അവൾക്ക് നല്ലൊരു ദാമ്പത്യ ജീവിതം കിട്ടും. അവൾക്ക് കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടാവും. ഒരു പക്ഷേങ്കിൽ മെഡിക്കൽ സയൻസിന് വരെ ചിലപ്പം തെറ്റിപ്പോവാലോന്ന് പറയണം. അത് ശരിയാ, എനിക്ക് അവളുടെ സങ്കടം കണ്ട് സഹിക്കാൻ പറ്റുന്നില്ല. അതിനേക്കാൾ സങ്കടമാണ് വീട്ടിലെ അമ്മയ്ക്കും അച്ഛനും ഒക്കെ. കാരണം ഇഷു പഴയ സ്വഭാവമല്ല, വീട്ടിൽ ചെന്ന് ആരോടും സംസാരിക്കുന്നില്ല, മിണ്ടുന്നില്ല, എങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അമ്മ കുറെ പരാതികളും പരിഭവങ്ങളൊക്കെ എന്നോട് വിളിച്ചു പറഞ്ഞെന്ന് പറയാം. സാരമില്ല, രണ്ടു ദിവസം അവിടെ വെയിറ്റ് ചെയ്യാം, അവളുടെ മനസ്സ് മാറുമെന്ന് നമുക്ക് നോക്കാന്ന് പറയണം. ആ സമയം ചിപ്പിമോള് വല്ലാത്ത സങ്കടത്തിലാണ് സ്കൂളിലേക്ക് ചെല്ലുന്നത്. ചിപ്പിമോൾക്ക് സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. തന്റെ ഡാഡീനെയും അച്ഛമ്മേനെ അച്ഛനെ എല്ലാം കാണുന്ന അവൾക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്. അതിനേക്കാളുപരി തന്റെ ഫ്രണ്ടിനെ കാണണം, തന്റെ ഫ്രണ്ടിനെ കണ്ടു സംസാരിക്കണമെന്നൊക്കെയുണ്ട്. അങ്ങനെ ചിപ്പിമോള് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും ചക്കി വന്നിട്ട് ചോദിച്ചു, എന്ത് പറ്റി ചിപ്പി, ചിപ്പി നിന്റെ മുഖം എന്താ വല്ലായിരിക്കണമെന്ന് ചോദിക്കും. പിന്നീട് ചിപ്പി പറഞ്ഞു, എനിക്ക് എന്റെ ഡാഡീനെ കാണണമെന്ന് പറയാ. ഡാഡീനെ കാണണോ? അതെന്താ? അതെ, എന്റെ അമ്മയുടെ അടുത്തേക്ക് ഇന്നലെ കൊണ്ടുപോയി, എനിക്ക് ആരുമില്ല, എനിക്ക് എന്റെ ഡാഡീനെ കാണണമെന്ന് പറയണ. ഇത് കേട്ടതും ചക്കി പറഞ്ഞു, ഇപ്പൊ എന്ത് ചെയ്യാൻ പറ്റും, എനിക്ക് എന്റെ ഫ്രണ്ടിനെ കണ്ടാലും മതിയെന്ന് പറയണ. ഒരു കാര്യം ചെയ്യാം, നമുക്ക് വൈകുന്നേരം സ്കൂൾ വിട്ട് നേരെ ഫ്രണ്ടിനെ കാണാൻ പോയാലോന്ന് ചോദിക്കുക. ഇത് കേട്ടതും ചക്കി ചോദിച്ചു, അതിന് ചിപ്പിമോൾക്ക് ഫ്രണ്ടിന്റെ ഹോസ്പിറ്റൽ ഏതെന്ന് അറിയാമെന്ന് ചോദിക്കും. എനിക്കറിയാം എന്ന് പറയണ. ഇത് കേട്ടൻ ചക്കി പറഞ്ഞു, അതെ നമ്മൾ ഇന്നാളെ പ്രാവശ്യം പോയില്ലേ, അവിടെ തന്നെയാ, ഞാനും വരാം, തന്നെ പോണ്ടെന്ന് പറയണ, നമുക്ക് രണ്ടുപേർക്കും ഒരുമിച്ച് പോയാലോന്ന് ചോദിക്കാം. അത് ശരിയാ, അല്ല ഇത് പ്രശ്നമാവോ വീട്ടിലറിഞ്ഞിട്ടുണ്ടെങ്കിൽ വീട്ടിൽ പറയണ്ട, വീട്ടിലറിയാതെ പോവാം, എനിക്കെന്റെ ഡാഡീനെ എങ്ങനെയെങ്കിലും ഒന്ന് കണ്ടേ മതിയാവുള്ളൂ എന്ന് പറയണം. അങ്ങനെ അവർ രണ്ടുപേരും ചില തീരുമാനങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. ഈ സമയം ഹോസ്പിറ്റലിൽ ഓരോ കുട്ടീനെയും ചെക്കപ്പ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴും ഇഷിതയുടെ മനസ്സിലേക്ക് കടന്നു വരുന്ന ചിപ്പിമോളുടെ മുഖമാണ്. എത്ര മനസ്സിൽ നിന്ന് മായ്ക്കാൻ ശ്രമിച്ചിട്ടും അത് വീണ്ടും വീണ്ടും ഇങ്ങനെ മനസ്സിനെ അലട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഒരു പക്ഷേ ചിപ്പിമോള് വീട്ടിലുണ്ടായിരുന്നെങ്കിൽ ഇനിയിപ്പോ വൈകുന്നേരം അങ്ങ് ചെല്ലാൻ പോലും തോന്നില്ല. ആ ഒരു വിഷമത്തിലായിരുന്നു ഡോക്ടർ ഇഷിത. അതേ ഒരു സങ്കടത്തിൽ തന്നെയായിരുന്നു മഹേഷും. മഹേഷിനാണെങ്കിൽ തന്റെ കമ്പനി ചെന്നിട്ട് ജോലിയിലൊന്നും ശ്രദ്ധിക്കാനേ പറ്റുന്നുണ്ടായിരുന്നില്ല. ഒരു കാര്യങ്ങൾ ലാപ്ടോപ്പ് തുറന്നിട്ടുണ്ടെങ്കിൽ അവിടെ ചിപ്പിയുടെ മുഖം മാത്രമായിരിക്കും. അവൾക്ക് എത്രമാത്രം വേദന ഉണ്ടായിട്ടാണ് അവൾ ഫോൺ എടുത്ത് തന്നെ വിളിച്ചത്. അതോ രചനയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. ഒരു പക്ഷേ രചന നല്ല രീതിയിലൊന്നും ആയിരിക്കില്ല അവളെ നോക്കുന്നത്. അത് മാത്രമല്ല, ആകാശ് അവൻ വെറുതെ ഇരിക്കത്തില്ല. തന്റെ മോളെ മിക്കവാറും വേദനിപ്പിക്കാനായിട്ട് അവൻ മനഃപൂർവ്വം ശ്രമിക്കും. അതൊക്കെ ഓർത്തു കഴിഞ്ഞപ്പത്തിനും സമനില തെറ്റുന്നോള് തോന്നി മഹേഷിന്. എത്രയാന്ന് പറഞ്ഞാലും രണ്ടാനച്ഛനല്ലേ, അയാൾ ആ സ്വഭാവമല്ലേ കാണിക്കത്തുള്ളൂ. പോരാത്തതിന് തന്നോടുള്ള വാശി കുഞ്ഞിനോട് തീർക്കുകയും ചെയ്യും. അതൊക്കെ ഓർത്തപ്പോ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. എത്രയും പെട്ടെന്ന് തന്നെ ചിപ്പിമോളെ തനിക്ക് കിട്ടണം. കോടതി ഡിവോഴ്സ് കേസ് നടന്നുകൊണ്ടിരിക്കുക. അതോടൊപ്പം തന്നെ ഇഷിതയുടെ പരാമർശം, അതാണ് കൂടുതൽ പ്രശ്നമായിരിക്കുന്നത്. തനിക്ക് കുഞ്ഞിനെ നോക്കാൻ അറിയത്തില്ല, അങ്ങനെയുള്ള പ്രസ്താവന. ഇനിയിപ്പം തനിക്ക് കുഞ്ഞിനെ തിരികെ കിട്ടണമെങ്കിൽ അവരവരുടെ പ്രസ്താവന പിൻവലിച്ചേ മതിയാവുള്ളൂ. പക്ഷെ അവരതിന് തയ്യാറാവും തോന്നില്ല. തനിക്ക് തന്റെ കുഞ്ഞിനെ എങ്ങനെയെങ്കിലും വേണം. ഏതറ്റം വരെ പോകാനും താൻ തയ്യാറാ. ഇത്തിരി ഇല്ലാത്തപ്പോ കുഞ്ഞിനെ ഇട്ടിട്ട് പോയതാ അവള്. പക്ഷേങ്കില് ഇപ്പോഴവള് സന്തോഷത്തോടെ സമാധാനത്തോടു കൂടിയാ അയാളുടെ ഒപ്പം ജീവിക്കുന്നത്. എന്നിട്ടോ തന്റെ കുഞ്ഞിനെ തട്ടിയെടുക്കാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുക. അത് തന്നോടുള്ള വാശി കൊണ്ടാ, അല്ലാതെ കുഞ്ഞിനോടുള്ള സ്നേഹം കൊണ്ടൊന്നും അല്ലെന്ന് മഹേഷ് നന്നായിട്ട് ബോധ്യപ്പെട്ടു. അല്ലായിരുന്നെങ്കിൽ കുഞ്ഞിനോട് ഇഷ്ടം ഉണ്ടായിരുന്നെങ്കിൽ കുഞ്ഞിനെ ഒരിക്കലും തട്ടിപ്പറിച്ചുകൊണ്ട് പോകത്തില്ല. കുഞ്ഞിന്റെ ഇഷ്ടം നോക്കത്തുള്ളൂ. കുഞ്ഞ് അവള് ചിപ്പിമ്പോളൊന്ന് ഫോൺ ചെയ്ത് കഴിഞ്ഞപ്പം എന്നാ ഫോൺ ചെയ്തോട്ടെ എന്ന് കരുതി ഒരു അവൾക്ക് ഇച്ചിരി സന്തോഷം കൊടുക്കാനല്ല ശ്രമിച്ചേ, മറിച്ച് എങ്ങനെ തന്നെ തകർക്കാം അത് മാത്രമായിരുന്നു അവളുടെ മനസ്സിലെ ചിന്ത. അതൊക്കെ ഓർത്തു കഴിഞ്ഞപ്പോഴത്തേനും മഹേഷിന് സഹിക്കാൻ പറ്റിയില്ല. വല്ലാത്തൊരവസ്ഥയാ. അവിടുന്ന് നേരത്തെ ഇറങ്ങാൻ തുടങ്ങുക. ഈ സമയം വിവേകം അങ്ങോട്ട് വരുവാണ്. വിവേകം വന്നിട്ട് ചോദിച്ചു, എടാ നീ എന്താ നേരത്തെ പോകാൻ തുടങ്ങണോ? എനിക്കറിയത്തില്ല, എനിക്ക് ഇവിടെ ഇരുന്നിട്ട് വല്ലാത്തൊരു അസ്വസ്ഥയാ, ഇരിക്കാൻ പോലും തോന്നില്ലെന്ന് പറയണം. ഇതേ ഇങ്ങനെ ടെൻഷൻ അടിച്ചാ എങ്ങനെ ശരിയാന്നേ, ചിപ്പിമോളെ കിട്ടൂന്നേ, നീ സമാധാനമായിട്ടിരിക്കാൻ പറയാണ്. എനിക്കറിയില്ല, എനിക്ക് അവളില്ലാതെ അവിടെ ഇരിക്കാൻ പോലും പറ്റുന്നില്ല, വല്ലാത്തൊരവസ്ഥയാന്ന് പറയണം. സാരമില്ല, കോടതി കേസ് നടക്കുമല്ലേ, ഇനിയിപ്പൊ ചിപ്പിമോളെ വിട്ടു കിട്ടണമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു കേസും കൂടെ ഫയൽ ചെയ്യുക. അങ്ങനെ എത്രയും പെട്ടെന്ന് തന്നെ ചിപ്പിമോളെ നിനക്ക് കിട്ടുമെന്നൊക്കെ പറഞ്ഞിട്ട് മഹേഷിനെ ആശ്വസിപ്പിക്കുന്നുണ്ട് വിവേക്. എന്നിട്ടും മഹേഷിന്റെ മനസ്സിന്റെ ഒരു സമാധാനം ഉണ്ടാകുന്നില്ല. ആ സമയം ഡോക്ടർ ഇഷിത അങ്ങനെ കൺസൾട്ടിങ് എല്ലാം കഴിഞ്ഞ് ഇറങ്ങാനായിട്ട് തുടങ്ങുവാണ് തുടങ്ങുവാണ്. അപ്പോഴേക്കുമാണ് ചിപ്പിമോളും ചക്കിയും കൂടെ അങ്ങോട്ട് വരുന്നത്. ഇഷിതനെ അന്വേഷിച്ച് അങ്ങോട്ട് വരുവാണ്. കൃത്യം ഇഷിത അങ്ങോട്ട് ഇറങ്ങി വന്ന് ഇവരങ്ങോട്ട് കയറി വന്ന് ഒരുമിച്ചായിരുന്നു. ചിപ്പിമോളാണെങ്കിൽ ഇഷിതനെ കണ്ട് ഓടി വന്നിട്ട് കെട്ടിപ്പിടിച്ച് ഫ്രണ്ടേന്ന് പറഞ്ഞിട്ട് കെട്ടിപ്പിടിച്ച് അങ്ങോട്ട് കരയുവാണ്. ഇഷിതയ്ക്ക് സഹിക്കാൻ പറ്റിയില്ല. ഇത് അല്ല, നിങ്ങൾ രണ്ടും തന്നെയാണ് വന്നേന്ന് ചോദിക്കും. അതെ, എനിക്ക് ഫ്രണ്ടിനെ കാണാതിരിക്കാൻ പറ്റിയില്ല, എനിക്കറിയായിരുന്നു ഫ്രണ്ട് കൂടെ ഉണ്ടാവുന്ന, അതാ ഞാൻ ഇങ്ങോട്ട് വന്നേന്ന് പറയാണ്. ഇതിന് ചിപ്പിമോള് പറഞ്ഞു, ഇത് പകല് മുഴുവനും ഇത് ചിപ്പിമോളെ ചക്കി പറഞ്ഞു, പകല് മുഴുവൻ ചിപ്പിമോൾക്ക് ഭയങ്കര സങ്കടമായിരുന്നു, ക്ലാസ്സിലിരുന്നിട്ട് കരയുമായിരുന്നു. അത് ഇത് ചിപ്പിയുടെ സങ്കടം സഹിക്കാൻ വയ്യാതെ ഞാനും ചിപ്പിയോടെ ഇങ്ങോട്ട് വന്നേന്ന് പറയാം. അല്ല, നിങ്ങൾ ഇങ്ങോട്ട് വരുന്നേ ആരുടെയും പറഞ്ഞിട്ടാണോന്ന് ചോദിക്കും. അല്ല, ആരോടും പറഞ്ഞില്ല എന്ന് പറയണം.
പെട്ടെന്ന് ചിപ്പിയോട് ചോദിച്ചു, അല്ല മോള് വീട്ടിൽ ചെന്നെങ്കിലും മോളുടെ മമ്മി അന്വേഷിക്കില്ലേന്ന് ചോദിക്കണം മമ്മി ചെല്ലുന്ന സമയമായിട്ടും. അതൊക്കെ അന്വേഷിക്കുമായിരിക്കും, പക്ഷെ എനിക്കതൊന്നും കുഴപ്പമില്ല, എനിക്ക് ഫ്രണ്ടിനെ കാണണം. ഫ്രണ്ടെ എനിക്ക് എൻ്റെ ഡാഡീനെയും കൂടി ഒന്ന് കാണിച്ചു തരാമോ? എനിക്ക് എൻ്റെ ഡാഡിയുടെ അടുത്ത് പോകണം, എനിക്ക് എൻ്റെ ഡാഡിയുടെ അടുത്ത് നിന്നാ മതി, എനിക്ക് അവിടെ പോണ്ട, എൻ്റെ അമ്മയുടെ അടുത്തേക്ക് പോകണ്ടെന്ന് പറയണം. ഇത് കേട്ടതും ഇഷിത പറഞ്ഞു, നമുക്ക് പരിഹാരം ഉണ്ടാക്കാം എന്ന് പറയണം. ബാന്ന് പറഞ്ഞുകൊണ്ട് അവരെ രണ്ടുപേരും കൂടെ കൊണ്ട് റെസ്റ്റോറൻറ്റിലേക്ക് പോവാണ്. അവിടെ ചെന്നിട്ട് ചിപ്പിമോൾക്കും ചക്കിക്കും ഇഷ്ടപ്പെട്ട ഷേക്കും കാര്യങ്ങളെല്ലാം വാങ്ങിച്ചു കൊടുക്കണം. പിന്നീട് ചിപ്പിയോട് ചോദിച്ചു, അവിടെ ചെന്നിട്ട് മോളുടെ മമ്മി എന്താ പറഞ്ഞു? എനിക്കിഷ്ടമില്ല അവിടെ നിൽക്കാനെന്ന് പറയാം. അതെന്താ, അവിടെ ഒരു അങ്കിളുണ്ട്, അതെ അങ്കിൾ എപ്പോ നോക്കിയാലും അതെ മമ്മി എൻ്റെ അടുത്തേക്ക് വരും, മമ്മീനെ അങ്ങോട്ട് വിളിച്ചോണ്ട് പോവാ, എൻ്റെ അടുത്ത് ഇത്ര നേരം സംസാരിക്കാൻ വരുമ്പോ തന്നെ വിളിച്ചോണ്ട് പോവാ. ഇന്നലെ ഉണ്ടല്ലോ ചിപ്പിമോൾ തന്നെയാ കിടന്നുറങ്ങിയെന്ന് പറയണം. എൻ്റെ അടുത്തേക്ക് അതെ അമ്മ വന്നു കഴിഞ്ഞപ്പോഴത്തേനും അമ്മേനെ വിളിച്ചോണ്ട് പോയെന്ന് പറയാം അങ്കിള്. എനിക്കിഷ്ടമില്ല. അയാൾ പറഞ്ഞ എന്താണെന്നറിയാവോ, പറയുന്നൊന്നും ഞാൻ അനുസരിച്ചില്ലെങ്കിൽ എന്നെ തല്ലൂന്ന്. ഇന്ന് ഞാൻ എൻ്റെ അമ്മയുടെ ഫോൺ എടുത്തിട്ട് ഇത് ഡാഡിനെ വിളിച്ചു. വിളിച്ചു കഴിഞ്ഞപ്പോ തന്നെ അയാൾ വന്നിട്ട് പറയാ, ഇനി വിളിച്ചോണ്ടെന്ന് നല്ല തല്ലു മേടിക്കുമെന്ന്, എനിക്ക് അവിടെ നിൽക്കണ്ട ഫ്രണ്ടേ, എനിക്ക് എൻ്റെ ഡാഡിയുടെ അടുത്തേക്ക് പോയാൽ മതി എന്ന് പറയാ. ഇത് കേട്ടത് ഇഷിതയ്ക്ക് വല്ലാത്ത സങ്കടമായി. ഇഷിത പറഞ്ഞു, അതെ മോള് വിഷമിക്കണ്ട കേട്ടോ, ഡാഡിയുടെ അടുത്തേക്ക് പോവാം, നോക്കട്ടെ എന്ന് പറയണം, എനിക്ക് കാണണം, എന്റെ ഡാഡീനെ എനിക്ക് കണ്ടേ മതിയാവുള്ളൂ എന്ന് പറയണം. അപ്പൊ ഡോ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഇഷിതയ്ക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ആ സമയത്ത് ചിപ്പി വരാനുള്ള സമയം കഴിഞ്ഞിട്ട് ചിപ്പിനെ കാണാതെ വന്നപ്പോ രചനയ്ക്ക് ആ പാ ടെൻഷനായി. ഇനിയിപ്പോ ഒരു പക്ഷേങ്കിൽ മഹേഷ് എങ്ങാനും അവളെ തട്ടിക്കൊണ്ട് പോയി കാണുമോ, അവളെ കൂട്ടിക്കൊണ്ട് പോയി കാണുമോ, അങ്ങനെ നൂറ് ടെൻഷനാ. പിന്നീട് സ്കൂളിലേക്ക് വിളിക്കുവാണ്. സ്കൂളിലേക്ക് വിളിച്ചു കഴിഞ്ഞപ്പോ ചിപ്പി പോയെന്നുള്ള മറുപടിയാണ് കിട്ടുന്നത്. അപ്പൊ അവൾ എങ്ങോട്ടായിരിക്കും പോയത്? ഒരുപക്ഷെ അയാളെങ്ങനെ വന്ന് കൂട്ടിക്കൊണ്ട് പോയോ ഒന്നും അറിയത്തില്ല. പെട്ടെന്ന് തന്നെ പോലീസ് സ്റ്റേഷനിൽ വിളിക്കുവാണ്. എസ് ഐ രഘുലാലാണ് കോളെടുത്തത്. പിന്നീട് പറഞ്ഞു, സാറേ എന്റെ കുട്ടീനെ കാണുന്നില്ല, ഇന്നലെ അവളെ ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവന്നാ, അവള് രാവിലെ സ്കൂളിൽ പോയതാ, പക്ഷെ ഇതിനായിട്ട് അവളെ കണ്ടില്ലെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം രഘുലാൽ പറഞ്ഞു, ഞങ്ങളൊന്ന് അന്വേഷിക്കട്ടെ എന്ന് പറയാണ്. പിന്നീട് രഘുലാൽ ബാക്കി പോലീസുകാരെ കൂട്ടിക്കൊണ്ട് അന്വേഷിക്കാനായിട്ട് ഇറങ്ങണം. ആ സമയം ഓഫീസ് ഓഫീസ് ഷോപ്പിൽ നിന്ന് ചിപ്പീനെ അവർ രണ്ടുപേരെയും കൂടെ ചക്കീനെയും കൂടെ കൂട്ടിക്കൊണ്ട് ഇഷിത പുറത്തേക്ക് ഇറങ്ങി വരുവാണ്. എന്നിട്ട് പറഞ്ഞു, അതെ ഞാൻ നോക്കട്ടെ, മോളുടെ ഡാഡിനെ കാണാൻ പറ്റുമെന്ന് ഞാൻ നോക്കട്ടെ എന്ന് പറയണം. ഡാഡി ജോലി ചെയ്യുന്ന കമ്പനിയിലേക്ക് പോയി നോക്കാം, അതിനു മുമ്പ് ഞാനൊന്ന് വിളിച്ചു നോക്കാന്ന് പറയണം. അങ്ങനെ ഇഷിത വിളിച്ചു നോക്കി. വിളിച്ചു കഴിഞ്ഞപ്പോഴത്തേനും കോൾ എടുക്കുന്നുണ്ടായിരുന്നില്ല. അനിയിപ്പോ എന്ത് ചെയ്യും, ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞ് അങ്ങോട്ട് ഇറങ്ങുമ്പോഴത്തേനാണ് എസ് ഐ രഘുലാലും ബാക്കി കോൺസ്റ്റബിൾമാരും കൂടെ അങ്ങോട്ട് വരുന്നത്. അവരെ കണ്ടതും പെട്ടെന്ന് ചിപ്പിമോൾക്ക് കാര്യം പിടികിട്ടി. ചിപ്പിമോളും എന്തേ അയാൾ വരുന്നുണ്ട്, മിക്കവാറും എന്നെ കൂട്ടിക്കൊണ്ടുപോകാൻ വരുന്നതായിരിക്കും. എന്തേ ഫ്രണ്ടേ എന്നെ അയാളോടൊപ്പം വിടല്ലേ, എനിക്ക് എന്റെ ഡാഡിയുടെ അടുത്ത് പോയാൽ മതി, എനിക്ക് എന്റെ ഡാഡീനെ കണ്ടാൽ മതി എന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല ഇഷിതയ്ക്ക്. പെട്ടെന്ന് എസ് ഐ രഘുലാൽ അങ്ങോട്ട് വന്നു. എസ് ഐ പറഞ്ഞു, ഇഷിത ഈ കുട്ടികളെ കാണാനില്ലെന്ന് പറഞ്ഞുകൊണ്ട് ദേ ഇവരുടെ അമ്മ ഒരു കംപ്ലൈന്റ് തന്നിട്ടുണ്ടെന്ന് പറയണം, ദേ ചിപ്പിമോളെ കാണാനില്ലെന്ന് പറഞ്ഞ്. ഇത് കേട്ട് കഴിഞ്ഞപ്പം ഡോക്ടർ പറഞ്ഞു, അതെ സാർ എന്തൊക്കെയാ പറയണേ, ഇവരെ ഞാൻ തട്ടിക്കൊണ്ട് വന്നൊന്നും അല്ലെന്ന് പറയണം. തട്ടിക്കൊണ്ട് വന്നാ അത് അങ്ങനെയല്ല ചോദിച്ചേ, രാവിലെ സ്കൂളിലേക്ക് പോയ കുട്ടികളാ, അപ്പൊ കാണുന്നില്ലെന്ന് പറഞ്ഞ് കംപ്ലൈന്റ് തന്നാ അന്വേഷിക്കേണ്ട ബാധ്യത ഞങ്ങൾക്കുണ്ടെന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ചിപ്പിമോള് പറഞ്ഞു, ഞാൻ എന്റെ ഫ്രണ്ടിനെ കാണാൻ വേണ്ടി വന്നാന്ന് പറയും.
ഇത് കേട്ടപ്പോ രഘുലാൽ പറഞ്ഞു, അതെ എത്രയും പെട്ടെന്ന് തന്നെ ഈ കുട്ടീനെ അവളുടെ വീട്ടിലെത്തിക്കാൻ പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഇഷിതയ്ക്ക് സങ്കടമാണോ ദേഷ്യമാണോ എന്താണെന്ന് അറിയത്തില്ല, വല്ലാത്തൊരവസ്ഥയാ. ഇഷിത പറഞ്ഞു, അതിപ്പം നടക്കത്തില്ല സാറേന്ന് പറയാ. അതെന്താ? അതെ കുട്ടിക്ക് ആളുടെ ഡാഡിനെ കാണണമെന്ന് പറയുന്നുണ്ട്. ഡാനിയെ കണ്ടതിന് ശേഷം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സാറ് ചെയ്തോളാം, തീരുമാനിച്ചോളാം പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ രഘുലാൽ പറഞ്ഞു, അതൊന്നും സമ്മ അതൊന്നും ശരിയാവുന്ന കാര്യമല്ല. ദേ കുട്ടിയുടെ അമ്മയുടെ കയ്യിലേക്ക് കുട്ടീനെ എത്രയും പെട്ടെന്ന് കൊണ്ട് ഏൽപ്പിക്കണം എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ എന്ത് ചെയ്യണമെന്ന് അറിയില്ലാതെ ഇഷിത നിൽക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ നാളെ കാണാൻ പോകുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് നാളെ രാവിലെ വരാട്ടോ. എല്ലാവരും മറക്കാതെ കയറി കണ്ണേ. ഇതിന് ശേഷം ഇനിയിപ്പം ആദർശിന്റെയും നയനയുടെയും ഗീതുവിന്റെയും ഗോവിന്ദിന്റെയും എല്ലാവരുടെയും വിശേഷങ്ങൾ ചാനലിനകത്ത് ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. മറക്കാതെ എല്ലാവരും കയറി കാണണം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.